ഏത് മൂട്? ഇന്റെ മൂടല്ല.
അന്റെ കുട്ടികളൊന്നും അന്റെ കുട്ടികളല്ല.
ഇന്റെ കുട്ടികൾ ഇന്റെ കുട്ടികളല്ല. ഇന്റെ കുട്ടികൾ ഇന്റെ കുട്ടികളല്ല എന്ന് പറയാ അജ്ജാരാ? അജായി ഓലക്കമല ഏ താൻ പറഞ്ഞേ കണ്ടോണ്ട്.
അതല്ല കോയേ, ഇജ്ജ് അങ്ങോട്ട് നോക്കാ, അത് കണ്ടിട്ട് പറഞ്ഞേ.
അത് ശരി, ഈ ജായി പരസ്യം വെച്ച പിന്നെ മനുഷ്യന്മാർ തമ്മിൽ തല്ലാക്കോ സാര? അന്റെ മൂട് പോയതൊക്കെ പാട്ടായോ? അത് ശരി, ഇത് ഈ മൂട്ടുന്നല്ലേ? അല്ല,
അങ്ങനെയാണ് ഉമ്മച്ചി ചോദിച്ചത്. ഉപ്പച്ചി വന്നു കഴിഞ്ഞാൽ ഞാനെന്ത് ചോദിച്ചു?
എന്തേ?
ഏത് മൂട്? തേങ്ങയുടെ മൂട്, ഏത് മൂട്?
ഇത് ഏത് മൂടാ എനിക്കറിയാം? കോയ മൂട്. ഇവിടെ വാ, ഇങ്ങോട്ട് വാടാ.
ഉള്ള പണി ഞാനെന്നെ കൊടുത്തരാം.
കൊമ്പങ്ങാട് തറവാടൊക്കെ എത്ര സൈലന്റ് ആയോ?
ഓലക്കട മൂട്.
രാവിലെ തന്നെ തുടങ്ങി വന്നെ ഈ തൊള്ളെ തൊണെ പാട്ടിട്ട കളി. ഹൈ, മനുഷ്യന്റെ എല്ലാ മൂടും പോയി. സത്യം പറ, എവിടുന്ന എനിക്ക് ഇതിനുള്ള പൈസ? ഇന്നിപ്പോ എന്റെ സ്വിച്ച് എന്താ ഓഫ് ആയിക്കണോ? മറ്റേ എണ്ണയിൽ കടുകിട്ട മാതിരി ഇങ്ങനെ പൊരിയലാണല്ലോ. എന്തേ പറ്റിയത്?
ഞാൻ ഉപ്പച്ചിന്റെ കുട്ടിയല്ലാന്ന് എല്ലാരും പറഞ്ഞു.
ആരെന്നോട് പറഞ്ഞേ? ഇത് എവിടുന്ന് വാങ്ങി പറയാൻ?
പൈസ കിട്ടിയത് ഇപ്പച്ചിന്റെ പോക്കറ്റിൽ നിന്ന്. ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തത് സാൽപ്പിഡോന്ന്.
ആ ജിന്റെ കായ് സാപ്പിടലോ എനിക്ക് കുറച്ച് കാലേക്കണോ. ഞാൻ പരിപാടി
ഇമ്മച്ചി
പടച്ച റബ്ബേ, കുൽസു പറ്റിച്ചോ? അമ്മോ അമ്മോ, ഇത് മാരതിനെ കാലൂരിയ പൊന്നിച്ചേ നടക്കൂല.
അത് സാപ്പിടലല്ല ഇപ്പച്ചിയെ, സാൽപ്പിഡോ.
ഏ സൽപ്പിടോന്നോ?
ആ
ഈ സൽപ്പിടോന്നല്ല എന്നോട് ഞാൻ എനിക്കൊരു ടോർച്ച് വാങ്ങാൻ പറയുന്നത്. അത് ഇതുവരെ വാങ്ങിയിട്ടില്ലല്ലോ. കാല് പൊന്തിച്ചല്ലേ, കജ്ജ് പൊന്തിച്ചേ.
അള്ളാ,
വീണപ്പോഴൊരു കാര്യം ആലോചിച്ചേ. എന്റെ അമ്മച്ചി ഇന്നലെ എവിടേക്ക് പോയിരുന്നു?
പെരിന്തൽമണ്ണ
ആ അങ്ങനെ
വാങ്ങിക്കോ.
എവിടെ?
ദാ മുദ്ര ശ്രദ്ധിക്കപ്പച്ചി, മുദ്ര.
അതെന്താ
എക്സ്ക്യൂസ് മീ പച്ചി, ഇപ്പത്തേക്ക് എന്തിനാണ് ഇപ്പൊ ടോർച്ച്?
പറയേ, പെരിന്തൽമണ്ണ ഓള് മറ്റേ ആ ബോർഡ് കണ്ടതാണ്. ആ ബോർഡ് കണ്ട ഒരു കേസ് ഞാൻ തീർത്തിട്ട് വരിക.
ഞങ്ങളെ മോനല്ലാന്നുള്ള എല്ലായിടത്തും ബോർഡിൽ എഴുതി വെച്ചിക്കണല്ലേ.
എനിക്കെന്തിനാ ഈ ചെവിയിലേക്കണ ചേറ്റ?
Oh my god, it is overhead ഇപ്പച്ചി.
ഇത് ഓവറാന്നുള്ള വെച്ച് നല്ല അറിയാം. ഇത് മീൻ പിടിച്ച.
ഇമ്മച്ചി അങ്ങനൊക്കെ പറഞ്ഞു പച്ചിയെ.
ആഹാ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുൽസുവിന്റെ ലിവർ ഇന്ന് ഉച്ചക്ക് ഫ്രീ ആയി കാരണം. ആ ഈ കോലൂരി വെച്ചിട്ട് എനിക്ക് ഞാൻ തരാം. കുൽസോ ഞാൻ പോകാളാ.
What you mean?
അത്ര വലുതൊന്നും കിട്ടൂല. വലിയ കണ്ണനോ കടുങ്ങാലിയോ കിട്ടിയെങ്കിൽ കിട്ടിയാത്തതിനുള്ളൂ.
ഓ, ഞാൻ പച്ചിനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്താലോ എന്ന് ആലോചിക്കണ്ടേ. കൊമ്പങ്ങാട് കോയിന്റെ
കുൽസോ, ആ ലിവറിനുള്ള മസാല കൂട്ടിയച്ചോ.
ഓ ഇമ്മച്ചിനെ തല്ലു കൊല്ലല്ലേ ഇപ്പച്ചി. ടോർച്ചടി
അതിൽ സൈനനെ നായികാക്കാൻ പറ്റുമോ?
ഏതത് മൂട്?
അത് സൈന മൂട്. അന്റെ ഈ സാപ്പിടലിനെ സൈനക്കൊരു സ്പീക്കർ വാങ്ങാൻ കിട്ടും.
ആ ലിവർ കിട്ടിയോ പറ്റിയേ?
അതൊന്നും വെച്ചറിയില്ല. എന്റെ എന്തോ ഒരു പാർട്സ് വീഡിയോ വെച്ചു കുഞ്ഞാപ്പോ.
ആ.
ഇത് നമ്മൾ പറഞ്ഞ മാതിരിയല്ല.
That is branded daddy. ഇതെല്ലാ ഷോപ്പിലും കിട്ടും. പോരാത്തിന് ഓരോ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സൈനൊക്കെ ഒന്ന് വാങ്ങണം.
ആ.
കാര്യങ്ങൾ കിടക്കണം.
ആ.
I S Q mind സ്കൂളിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ആപ്പ് ഇറങ്ങിയിരിക്കണം.
ആ.
ആ, അത് ഡൗൺലോഡ് ചെയ്യണം. അതിനെ കുറിച്ച് വലിയ പുത്തല്ല.
ആ.
ഐസാക്ക പോണവനെ വിളിച്ച.
ആ.
വിളിച്ച. ഏത് മൂട് സൈന മൂട്, ഏത് മൂട് കുലുസ് മൂട്, ഏത് മൂട് സൈന മൂട്, ഏത് മൂട് കുലുസും. അപ്പൊ ഞങ്ങളെ സാൽപ്പിടോണ്ട് നമ്മൾ ഈ കാണുന്നത്
ഇസാക്കാക്കും അപ്പച്ചി വിളിച്ചിണ്ടേ.
ഒന്നോളാ.
എന്താണ് കുഞ്ഞാപ്പു പ്രശ്നം?
ആകെ പ്രശ്നമായിക്കണു. ഉപ്പച്ചിനോട് ചോദിച്ചോക്കി.
എന്നോട് പറയാനേ ആ കോഴി ആ.
അള്ളാ കോയേ. പോയാൽ എത്തോ പത്താം തീയതി വരെയുള്ളൂ ഓഫർ ജാം തൂമിലെ.
ഉണ്ടാതാടിക്ക് നൂറ് നൂറ്റി ഇരുപതിലാണ് ഇനി പറക്കാൻ പോണ്ട് ജാം ജൂമിൽ എത്തുമ്പോ.
ചോറ് വന്നിക്കണാന്ന് അമ്മായിമ്മ ചോദിച്ചിനോളെ. അമ്മായിമ്മയുടെ തലക്ക് ഒലക്കേറ്റ് അടിച്ചോളാണോള്. ഇവിടെ ഉണ്ട് ഒരു മുതല്, അസ്രായിൽ മറന്നുവെച്ചൊരു സാധനം ഒലക്കേറ്റല്ലേ.
കോഴിക്കോട് ബീച്ചിന്റെ അവിടെയും പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പാലത്തിന്റെ അവിടെയും എന്തോ ഒരു ബോർഡ് എഴുതി വെച്ചോളാം, നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കുട്ടികളല്ല. അതെത്താണ്?
കോയക്ക, നിങ്ങൾ
നിങ്ങൾ ഉണ്ടായാൽ മതി.
വിചാരിച്ച സാധനം നല്ലത് നിങ്ങളെ കുട്ടികളെ നിങ്ങളെ കുട്ടികൾ തന്നെയാണ്. ഇത് I S Q mind സ്കൂളിന്റെ ഒരു പുതിയ ആപ്പാണ്. ഈ ആപ്പ് കുട്ടികൾക്ക് മാത്രമല്ല,
ഉറക്കം വരൂല.
അതിന് ശുക്കൂറാക്ക രാവും പകൽ ഇന്നെ നോക്കിക്കൊണ്ടേ ഇങ്ങനെ നിക്കും.
ഇജ്ജ് വല്ല ബംഗാളികളൊപ്പം പോയി അരച്ചിട്ടേക്കാം.
ഇതിൽ പേരൻസിനും കൊണ്ട് പഠിക്കാൻ.
ഈ പ്രായത്തിൽ ഇച്ച് പഠിച്ചാൻ പറ്റുന്നോ?
നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ കുട്ടിയും നിങ്ങളും
കോയ വണ്ടി ശരിക്കും പാർക്ക് ചെയ്തില്ല.
ഏ, അത് ബി എം ഡബ്ല്യു ആയിട്ടല്ലേ? എന്റെ തൊപ്പി പാറിപ്പോയി, അത് നിങ്ങൾ അറിഞ്ഞോ?
ഒന്നിച്ചാണ് ഈ ആപ്പിൽ ജോയിൻ ചെയ്യുന്നത്.
ഇതൊക്കെ കൂടെ പഠിച്ചിട്ട് കാര്യം ഈ പെരയിലുള്ള കച്ചറ നിൽക്കുവന്ന്.
ഇത് പഠിച്ചു കിട്ടണ അടിക്കോ?
എന്റെ കുഞ്ഞാപ്പ് അടി മാത്രമല്ല, നിങ്ങൾ
ആശ തീരും എന്റെ സെലി, ആശ തീരും. അങ്ങോട്ട് അങ്ങോട്ട് അടിച്ചിരടി.
എടാ ശുക്കൂർ, എങ്ങനെ രണ്ടാളെ ആശ ഞാൻ തീർത്തരാ.
നിങ്ങളെ വീട്ടിലത്തെ പ്രശ്നം ഇതോടുകൂടി തീരും.
അങ്ങനെയാണ് ഇപ്പച്ച കൊമ്പങ്ങാട് തറവാട്ടിലെ എല്ലാവരും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
ഓ.
നിങ്ങൾക്കുള്ള ഞാൻ കാണിച്ചു തരാം. എടി മൊച്ചമോർ സലീന, ഈ പെരിച്ചാലി മടി കാരണമാർക്ക് ഇച്ച് കേറുണ്ടല്ലോ, അന്നെ പുകച്ച് പുറത്ത്.
ഉമ്മ, നാലായിരത്തി എണ്ണൂറ്റി അറുപത് റുപ്യ വില വരുന്ന ഇമ്പെക്സിന്റെ മിക്സി.
ഉമ്മച്ചിന്റെ മിക്സി അല്ല, ജാം ജൂമത്തെ മിക്സിയാണ്.
ഇതിന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂന്ന്.
അതടിച്ചോടി. വെറുതെ അല്ലടി എന്റെ പുതിയാപ്പള പേച്ചിന് കിട തള്ളനെ കൂടെ ഒളിച്ചോടി പോയത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ ഔത്തച്ചി മാത്രം ഞാൻ ഒന്ന് ഒന്നാക്കി തരാം.
പിന്നെ അത് ഉമ്മ, ഈ പുളിയറുമ്പ് മാതിരി ഇങ്ങനെ നടന്നിട്ട് ആൾക്കാർ മുഴുവൻ നിങ്ങളെ നോക്കൊണ്ട്.
അതിന്റെ മേക്കപ്പ് ലേശം കുറഞ്ഞിട്ടാണ്, എന്റെ ലിപ്സ്റ്റിക് ലേശം കുറഞ്ഞിട്ട്.
ഞാൻ സെലീനാക്ക് തേങ്ങാച്ചോറ് റെസിപ്പി പറഞ്ഞു കൊടുക്കുന്നു.
തേങ്ങാച്ചോറിൽ ബിരിയാണി ഞാൻ ഉണ്ടാക്കി തരാം.